8 സംസ്ഥാനങ്ങൾ, 57 സീറ്റുകൾ.
Very good.
താരപരിവേഷമുള്ള ആളുകൾ മത്സരിക്കാം. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കങ്കണ,
കങ്കണ, അതാദ്യം പറ.
ഇങ്ങനെ മോദി ആണെങ്കിൽ കന്യാകുമാരിയിൽ ധ്യാനത്തിനിരിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവസാന ഘട്ടം എന്ന് പറയുന്നത് കളർഫുള്ളാണ് ആകെ മൊത്തത്തിൽ. 57 സീറ്റുകൾ, 8 സംസ്ഥാനങ്ങളും. കഴിഞ്ഞ തവണ BJPക്ക് വലിയ മുൻതൂക്കം ഉണ്ടായിരുന്ന 57 സീറ്റുകളാണ്. ഇത്തവണയും എങ്ങനെയായിരിക്കും?
ഇത്തവണ എങ്ങനെയും മാറാൻ വലിയ സാധ്യതയൊന്നുമില്ല. കുറച്ച് സീറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊക്കെ മാറുന്നല്ലാതെ BJP മേധാവിത്വമുള്ള സീറ്റുകൾ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പം വാരണാസി അത് വലിയ മാറ്റമൊന്നും വരില്ല. പിന്നെ ഒറീസയിൽ ചിലപ്പം BJP കുറച്ചുകൂടി നില മെച്ചപ്പെടുത്താനാണ് സാധ്യത. കാരണം ലോക്സഭയിൽ, നിയമസഭയിലേക്ക് ചിലപ്പം ബിജു ജനതാദൾ തന്നെ ആയിരിക്കും ജയിക്കുന്നത്. പക്ഷെ ലോക്സഭയിലേക്ക്
അവിടെ 6 സീറ്റിലാണ് ഈ ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
BJP പൊതുവെ ഉയർച്ച മൊത്തം നമ്മൾ ഒറീസ എടുത്ത് നോക്കിയാൽ നില മെച്ചപ്പെടുത്താനാണ് സാധ്യത. പഞ്ചാബിലാണ് ഏറ്റവും രസകരമായ മത്സരം.
ചതുഷ്കോണ മത്സരം.
അതെ അതെ അതെ. അവിടെ ഇന്ത്യ സഖ്യത്തിൽ പിന്നെ ആം ആദ്മി പാർട്ടി ഇല്ല. KERALA ത്തിലെ CPM കോൺഗ്രസും പോലെയാണ്.
Congress മത്സരിക്കുന്ന പോലെ.
ഭയങ്കര കോമഡിയാണ്. അപ്പോൾ ഇന്നലെ ചണ്ടി അയാളല്ലേ കഴിഞ്ഞ തവണ അവിടുത്തെ ചണ്ണി, ആ ഓക്കെ, ആ ശരി, ചണ്ണി.
ചന്നി ആ പുള്ളിയും മത്സരിക്കുന്നുണ്ട് ഇത്തവണ, മുൻ മുഖ്യമന്ത്രി.
അപ്പോൾ ചണ്ണി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ കള്ളനാണ്, ജയിലിൽ പോകേണ്ടത്.
കള്ളനാ.
അപ്പോൾ ഇത് ഈ സഖ്യത്തിൽ തന്നെയുള്ള കോൺട്രഡിക്ഷനാണ്. അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ പോലും ഇലക്ഷൻ നടക്കും അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു സഖ്യത്തിൻ്റെ ഭാഗമല്ലേ? ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇവിടെയാണ് നിങ്ങൾ ഈ BJPക്കാരെ കണ്ടുപിടിക്കേണ്ടത്. അവർ NDA അലയൻസിൽ ആരെ പറ്റി മോശമായി പറയും? അതിപ്പോൾ അലയൻസ് പുറത്തു പോയപ്പോൾ എങ്കിൽ പോലും പറയുന്നത് അവിടെ ജിയൊക്കെ കൂട്ടി കുറച്ച് ബഹുമാനത്തോടു കൂടിയൊക്കെ പറയുള്ളൂ. ഇത് നമ്മുടെ സ്വന്തം സഖ്യകക്ഷിയായ ആളെ പറ്റി അയാൾ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ പഞ്ചാബിൽ അവർ ഒരുമിച്ച്, Punjab is basically part of, sorry, Delhi is basically part of Punjab. അവിടെ ഒരുമിച്ച് മത്സരിക്കുകയാണ്. അവിടെ പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി വോട്ട് ചെയ്യുന്നത് ചൂലിനാണ്.
അതെ അതെ.
ആലോചിച്ചു. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അത് അവരുടെ ഇടയിലുള്ള അനൈക്യത്തിൻ്റെ ഒരു സൂചന കൂടിയാണ്. പിന്നെയുള്ളത് ഈ പറയുന്നത് പോലെ കങ്കണയാണ്. കങ്കണ ഒരു പൊളിറ്റിക്കൽ മെറ്റലാണ് ബേസിക്കലി. അത് അവരുടെ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവരുടെ പല നിലപാടുകളോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം ഞാൻ ഒരു
ഈ വിക്രമാദിത്യ സിംഗ് ആണ് എതിരാളി.
അല്ല, അത് ആണെങ്കിൽ പോലും അത് അവിടെ മത്സര ശക്തി ആരാണെങ്കിൽ പോലും ഇതിപ്പോൾ ഇതിൽ തോറ്റാലും കങ്കണ ഭാവിയിൽ ഇന്ത്യൻ ഒരു സ്മൃതി ഇറാനിയാവും. പക്ഷേ സ്മൃതി ഇറാനിയെക്കാട്ടി സ്മൃതി ഇറാനിയുടെ കാര്യം സ്ട്രീറ്റ് സ്മാർട്ട്നെസ് ആണ്. അവരെന്ന് വെച്ചാൽ വളരെ ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ വന്നിട്ട് ഈ സ്ട്രീറ്റ് സ്മാർട്ട്നെസ് കൊണ്ടാണ് അവർ നല്ല ഇംഗ്ലീഷുമാണ്, അങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടത്. കങ്കണ കുറച്ചും കൂടി ഒരു പൊളിറ്റിക്കലാണ്. ഇപ്പോൾ അവർ എനിക്കൊരു പേഴ്സണൽ ഇഷ്ടം. കാരണം ഞാനൊരു ഈ ഖാൻ ത്രയത്തിൻ്റെ ഭയങ്കര, എസ്പെഷ്യലി സൽമാൻ ഖാൻ്റെ ഭയങ്കര ഫാനാണ്.
ഫാനാണ്.
അപ്പോൾ അവർ സൽമാൻ ഖാനൊക്കെതിരാണ് നെപ്പോട്ടിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുപോലെ സൽമാൻ ഖാൻ്റെ ഷാരൂഖ് ഖാൻ്റെയൊക്കെ സപ്പോർട്ടറാണ് അത് നമ്മുടെ കരൺ ജോഹർ. കരൺ ജോഹറിനെ പറ്റി ഫ്ലാഗ് ബെയർ ഓഫ് നെപ്പോട്ടിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാക്കിയതാണ്. അത് അവരൊറ്റയ്ക്ക് ഇന്ന് ഇവരെല്ലാവരും ഒരുമിച്ചും ധർമ്മ പ്രൊഡക്ഷൻസ്, യാഷ് രാജ് ഫിലിംസ്, ഇവരൊക്കെയാണല്ലോ അവിടുത്തെ പ്രധാനപ്പെട്ട കമ്പനികൾ. അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. അത് നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ അപ്പുറത്താണുള്ളത്. കാരണം എനിക്ക് സൽമാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആണെങ്കിൽ പോലും അവരിലൊരു വലിയൊരു പൊളിറ്റിക്കൽ മെറ്റലുണ്ട്.
ഉണ്ട്.
ഇത് അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർക്കില്ല. ആലിയ ഭട്ടിനില്ല, കത്രീന കൈഫിനില്ല, കരീന കപൂറിനില്ല, ഈ പറയുന്ന കരൺ ജോഹറിനില്ല, ഒരു കാര്യം ഈ പൊളിറ്റിക്കൽ മെറ്റൽ, ഇവരിലൊരു പൊളിറ്റിക്കൽ മെറ്റൽ, ഈ പൊളിറ്റിക്കൽ മെറ്റൽ എന്ന് പറഞ്ഞാൽ ജയലളിതനെ പോലെ. ഇവർ ജയലളിതായിട്ട് തമിഴ്നാട്ടിലെ തലൈവി സിനിമയിൽ ഇവരാണ് അഭിനയിച്ചത്. അപ്പം അത് അവരുടെ ജീവിതാനുഭവങ്ങൾ അവരങ്ങനെ ആക്കി മാറ്റിയതാണ്. കാരണം അവർ ഈ പറയുന്ന ഹിമാലയൻ തായ്വരയിൽ നിന്ന്, സിവാലിക് മേഖലയിൽ നിന്ന് അവർ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ബോംബെയിൽ വരുന്നു. അവിടെ ആദിത്യ പഞ്ചോലി, അവിടെ അച്ഛനാകാൻ പ്രായമുള്ള ആളാണ്. അയാളൊരു മെൻറ്റർ എന്ന രീതി വന്ന് ടോമെൻറ്ററായി ഭീകരമായി പീഡിപ്പിക്കുന്നു. അവസാനം ഏപ്പടത്തിന് അഭിനയിക്കാൻ പോകാൻ തീരുമാനിക്കുന്നു. ആ സമയത്താണ് ഈ പിന്നെ ഗ്യാങ്സ്റ്റർ സിനിമയിലേക്ക് ഒരു വിളി വരുന്നത്. അപ്പം ഗ്യാങ്സ്റ്റർ നിങ്ങൾ പടം കണ്ടിട്ടുണ്ടോ? ഗംഭീരമായി ചെയ്ത പടമാണ്. അബൂ സലീമിൻ്റെ കഥയാന്ന് തോന്നുന്നു. ആ ഗംഭീര പടം. ഇനി നാഷണൽ അവാർഡ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു അവർക്ക്.
ഞാൻ
ആ പടത്തിൽ അതിലെ അവസാനം അവർക്ക് വെടികൊള്ളുന്ന സീനൊക്കെ ഭയങ്കര സീനാണ്. അവർ വളരെ നന്നായി ജീവിച്ചഭിനയിച്ച സിനിമയാണ് അത്. കാരണം അവരുടെ ജീവിതത്തിൽ എത്ര അനുഭവങ്ങളിലൂടെ ട്രോമയിലൂടെ അവർ കടന്നു പോയതുകൊണ്ട് ആ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ സിനിമ എഴുതി. പിന്നെ അങ്ങോട്ട് അവരുടെ സിനിമകൾ, മിക്ക സിനിമകളിലും അവർ തന്നെയാണ്. ഇപ്പം ഹിന്ദി സിനിമ പോലെ നായികമാർക്ക് വലിയ പ്രാധാന്യം ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിന്ന് നായികമാരിലേക്ക് ഒരു പരിണാമം ഗ്യാങ്സ്റ്ററിലൂടെ സംഭവിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് പല സിനിമകളിലും കരീന കപൂറിനൊക്കെ തന്നെ നായികമാർക്ക് പ്രാധാന്യം കിട്ടി വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു പ്രസൻസ്, ഒരു വഴിത്തിരിവുണ്ടാക്കാൻ പറ്റിയ ഒരാളാണ് അവർ. അപ്പം സ്വാഭാവികമായിട്ടും നിലവിലുള്ള ഇന്ത്യൻ പൊളിറ്റിക്സിൽ അവർക്ക് ശോഭിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. BJPയുടെ ഐഡിയോളജി ആയിട്ട് പല രീതിയിൽ, she's I think basically from Brahmin family. ഈ ഹിമാലയ ഉത്തരാപഥം എന്ന് പിന്നെ വേദങ്ങളിലൊക്കെ പറയുന്ന സ്ഥലമാണ് ഈ ഹിമാലയ റീജിയൻ. അവിടെ നിന്ന് വരുന്ന ആളാണ്. ബ്രഹ്മവർത്തം ആര്യവർത്തം എന്ന് പറഞ്ഞിട്ട് അയ്യോ ബ്രഹ്മവർത്തത്തിൻ്റെ ഭാഗമാണ്. അപ്പം അവിടെ നിന്ന് വരുന്ന ആളെന്ന രീതിയിൽ ജിയോഗ്രഫിക്കലായിട്ട് തന്നെ അവർക്ക് BJP politics വലിയ സ്പേസ് ഉണ്ട്. അതേസമയം തന്നെ അവർ ഈ പറയുന്ന ഹൈ ക്ലാസ് എന്ന് വന്നിട്ടുള്ള വസുന്ധര രാജെ സിന്ധ്യ അല്ല, വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വന്ന ഒരു സ്ത്രീയാണ്. പിന്നെ അവർക്ക് അതുകൊണ്ട് ഈ ബുദ്ധിമുട്ടുകളല്ല, അവർക്ക് പ്രതികാരമൊക്കെ പല ആളുകളോട് ചെയ്യാനുണ്ട്. അവർ ഡൽഹിയിൽ, ബോംബെയിൽ അവരുടെ ഓഫീസ് തകർത്ത് കളഞ്ഞല്ലോ ശിവസേനക്കാർ. അപ്പോൾ അവർ പിന്നെ ഹൃതിക് റോഷനായിട്ട് അവർ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് ഹൃതിക് റോഷൻ. വേണ്ടപ്പെട്ട ആളെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൃതിക് റോഷനെ. വേണ്ടപ്പെട്ട ആളുകൾ അയ്യോ എൻ്റെ കൂടെ പഠിച്ചത് അങ്ങനല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹൃതിക് റോഷൻ. അപ്പോൾ അവസാനം പൈലറ്റ് വരെ ഞാൻ എല്ലാ പടവും കണ്ടിട്ടുണ്ട്. ഹൃതിക് റോഷൻ ഇവരായിട്ട് ടെഗ് ഓഫ് വാർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലവർ പറയുന്നുണ്ട് അയാളെക്കാട്ടും വലിയ ഓഫീസ് ഞാൻ ഡൽഹിയിൽ ഉണ്ടാക്കും. ഇപ്പോൾ ഹൃതിക് റോഷൻ രാകേഷ് റോഷനെക്കാട്ടും വലിയ സ്വാധീനം ബോംബെയിൽ ഉണ്ടാക്കാത്ര എളുപ്പമൊന്നുമല്ല. അതിന് പൊളിറ്റിക്സിന് വേണ്ടി അതെല്ലാം കൊണ്ട്.
വേണ്ടി വരും.
പക്ഷേ അവരെ പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ വെറുതെ പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രം വന്നതല്ല. പക്ഷേ എല്ലാ മിക്ക രാഷ്ട്രീയക്കാരുടെ പിന്നിലും ഇങ്ങനെയാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധിനെ എടുത്ത് ട്രെയിനിൽ പുറത്തേക്ക് കളഞ്ഞത്, ഇങ്ങനെ ഓരോരോ സംഭവങ്ങളുണ്ട്. ജവഹർലാൽ നെഹ്റുവിനാണ് സത്യത്തിൽ അങ്ങനെ അനുഭവങ്ങളൊന്നും ഇല്ലാത്തൊരാൾ. പട്ടേലിനും അങ്ങനെ നെഗറ്റീവ് അനുഭവമൊന്നുമില്ല. പക്ഷെ പട്ടേൽ എന്ന് വെച്ചാൽ ബേസിക്കലി ഒരു ഗുജറാത്തിലെ ഈ പട്ടേൽ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് അവർക്ക് ദേശീയ, നമ്മളെ മലയാളികളെ പോലല്ല, ദേശീയ കോൺസെപ്റ്റ് വളരെ ശക്തമാണ്. അതാണ് പട്ടേലിനെ വഴിമാറ്റി. ഇന്ദിരാഗാന്ധിയാക്കി എന്താണ് ഇപ്പൊ നെഹ്റുവിൻ്റെ മോളെ വന്നിട്ട് കാര്യമില്ല, ആ കുടുംബത്തിൽ ഇന്ദിരാഗാന്ധിയെ സഹിച്ച ത്യാഗം, കഷ്ടപ്പാട്, അതേപ്പറ്റിയൊക്കെ പലരും എഴുതിയിട്ടുണ്ട്. കാരണം ഇവർ പെൺകുട്ടിയായതിൻ്റെ പുറത്ത് ഇവരെ അമ്മേനോടുള്ള, അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസം, നെഹ്റു ഭയങ്കര ഹാഷ്പുഷായിരുന്നല്ലോ. അപ്പം അമ്മ നേരിട്ട് വേണ്ടത് ഇതൊക്കെ കണ്ടു വളർന്ന ആളാണ് ഇന്ദിരാഗാന്ധി. പിന്നെ കൂടെ അച്ഛൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പരനാറി അവരെ പറ്റി ചെങ്ങന്നൂർക്കാരൻ എഴുതിയിട്ടുള്ളത്.
ഉം.
ഇവൻ്റെ ആഗ്രഹങ്ങളാണ് ഇവനെ എഴുതിയത്.
ഉം.
അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ കുള്ളനെ
ഉം.
ഈ പ്രധാനമന്ത്രിയുടെ മോൾ ഇന്ദിരാഗാന്ധി, അക്കാലത്ത് ഡൽഹിയിലെ എല്ലാവരുടെയും ഡ്രീമുകളാണ്.
ഉം.
അപ്പോൾ അതാണ് ഇന്ദിരാഗാന്ധിയൊക്കെ. രാജീവ് ഗാന്ധിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിരുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ രീതിയിലൊരു കണക്ട് നമുക്ക് ഫീൽ ചെയ്യാതെ പോയത്.
ഉം. ഉം.
എന്നാൽ നരേന്ദ്രമോദി അങ്ങനെ വന്ന ഒരാളാണ്.
ഉം.
നരേന്ദ്രമോദി വളരെ ചെറിയ പ്രായത്തിലെ സ്വന്തം തീരുമാനങ്ങൾ എടുത്തു വന്നിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ വാജ്പേയി, അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ കൊങ്കൺ എനിക്ക് തോന്നുന്നു അവർ ഭാവിയിൽ ഇന്ത്യയുടെ പൊളിറ്റിക്സിൻ്റെ മുഖമായി മാറാൻ സാധ്യതയുണ്ട്.
ഉം. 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 ബംഗാളിലേക്ക് വരുവാണെങ്കിൽ അവിടെ തൃണമൂൽ ശക്തമായിട്ട് നിൽക്കുന്ന 2009 മുതൽ തൃണമൂൽ ജയിക്കുന്ന 9 സീറ്റിലായി ഇത്തവണ മത്സരം. ആ 9-ൽ 8ഉം 2009 മുതൽ ഒരു തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ശക്തമായ മത്സരം നടക്കുന്ന, ശക്തമായ മത്സരമല്ല, ശക്തമായി അവർ നിൽക്കുന്ന മണ്ഡലങ്ങളാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ തൃണമൂലിന് എതിരില്ല. അവിടെ BJP നല്ല ഫൈറ്റുണ്ട്, മുന്നിലാണ് എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ തൃണമൂലാണ്.
അല്ല, ഈ ഘട്ടത്തിലെ പ്രശ്നം എന്ന് വെച്ചാൽ സന്ദേശ് ഖാലി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതാണ് ഹിന്ദു സെൻസിബിലിറ്റി എങ്ങനെ സ്വാധീനിച്ചതെന്ന് നമുക്കറിയില്ല.
ഉം, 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 ഉം,
ഇവിടെ ഇപ്പം നമ്മൾ വളരെ പ്രശ്നത്തോടു കൂടിയാണ് കണ്ടത്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഇതൊക്കെ ദൈനംദിന സംഭവമാണ്.
ഉം, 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 ഉം,
അപ്പോൾ ഉത്തരേന്ത്യയിൽ വന്ന് ഒരുത്തന് ഇവിടെ ഒരു കൊലപാതകം ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കില്ലേ. അവരെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പ് എക്സിസ്റ്റൻഷ്യലാണ്, പ്രോബ്ലമാണിത്.
ഉം, ഉം, ഉം,
അപ്പോൾ അവിടെ അത് പുതിയ, ഇപ്പോൾ ആസാമിൽ ഇപ്പോൾ ഒരാളെ വെട്ടിക്കൊല്ലാന്ന്, നിങ്ങളിവിടെ ഒരാളെ വെട്ടിക്കൊല്ലാന്ന് വെച്ചാൽ അത് വലിയ സംഭവമല്ല നമ്മുടെ നാട്ടിൽ.
ഉം. അതെ.
അവിടെ ഇപ്പോൾ കണ്ണൂർ ചിലപ്പോൾ പൊളിറ്റിക്കലാണെങ്കിൽ അത് വലിയ സംഭവമായിരിക്കില്ല.
ഉം, ഉം, ഉം.
ബാക്കി എല്ലാ സ്ഥലത്തും ഒരാളെ കൊല്ലാന്ന് ഭയങ്കര സംഭവം. ആസാമിനൊന്നും സംഭവമല്ല.
അല്ല. ഉം, ഉം,
അവരുടെ ഈ ഒരു ലൈഫ് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉത്തരേന്ത്യ ബംഗാളിലാണെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഇത്തരം സംഭവങ്ങൾ.
ഉം,
ഒരു ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്നൊരവസ്ഥയുണ്ട്, ഇതൊന്നും ശരിയാവില്ല എന്നുള്ള ഒരു തോന്നലുണ്ട് അങ്ങനെ പോകുന്ന ആളുകൾ.
ഉം, ഉം,
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്ദേശകലി വലിയൊരു വിഷയമാണ്.
ഉം,
പക്ഷേ സന്ദേശകലിയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സന്ദേശകലി ഒരു വിഷയമാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം. ഉണ്ട്.
എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് അവിടെ RSS കാര്യമായിട്ട് ഇതൊരു പ്രചാരണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്, BJP ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഒരു മാർജിനലായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ. ഉം. അതുപോലെ ഈ ബീഹാറിൽ വരുമ്പോൾ 8 സീറ്റിൽ ആണ് മത്സരം നടക്കുന്നത്. ബീഹാറിലെ സ്ഥിതി എങ്ങനെയാണ്? എന്തെങ്കിലും മാറ്റം? നിതീഷ് നിറം മങ്ങി നിൽക്കുന്നു.
ബീഹാറിൽ BJP പുതിയ കിട്ടാനൊന്നുമില്ല, നഷ്ടപ്പെടാനുള്ളൂ.
ഉം.
ഒന്ന് എന്ന് വെച്ചാൽ അവിടെ നഷ്ടപ്പെടുന്ന എല്ലാം ഒലിച്ചു പോകുമെന്ന് വിചാരിക്കേണ്ട, കുറച്ച് സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ഉം. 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 ഉം.
കാരണം ഇതിൻ്റെ പ്രോബ്ലം കിടക്കുന്നത് നിതീഷ് കുമാറിന് മുമ്പ് ഒരു ഇമേജ് ഉണ്ടായിരുന്നു.
ഉം. അതിപ്പോൾ ഇല്ല.
നിതീഷ് കുമാർ മോഡിയായിരുന്നു, മോഡി തന്നെയായിരുന്നു അവിടെ.
ഉം.
കാരണം ഒരുപാട് ഇപ്പം ബീഹാറിലെ ഉൾഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഡെവലപ്മെൻറ്റ് എത്താത്ത സ്ഥലമായിരുന്നു, അവിടെയൊക്കെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാം.
ഉം. ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ചാടി കളിക്കലും എല്ലാം കൊണ്ട് അദ്ദേഹത്തിനൊരു ആളുകൾക്ക് അവമതിപ്പ് വന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ആകപ്പാടെ ആളുകൾ ബഹുമാനിക്കുന്ന വെച്ചാൽ മക്കളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഈ പറഞ്ഞ അഴിമതിയൊന്നുമില്ല.
ഉം. ഇല്ല. ഉം.
പക്ഷേ ഓരോ ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹത്തെ പാർട്ടിയുടെ സീറ്റുകൾ കുറഞ്ഞു വരികയും ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ BJP പോവുകയും ചെയ്യാണ്.
ഉം. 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 അതെ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ BJP പോകാതെ നിൽക്കുന്നത് മുസ്ലിംസ് ആയിരിക്കും.
ഉം.
ബാക്കി JDUവിൽ നല്ല രീതിയിൽ മുസ്ലിംസ് ഉണ്ട്, അപ്പോൾ അവരായിരിക്കും.
ഉം.
അപ്പം ഇത്തവണ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ചിരാഗ് പാസ്വാനാണ് ഇങ്ങേർക്ക് പണി കൊടുക്കാനായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
ഈ കോൺഗ്രസിലേക്ക് അദ്ദേഹം പിന്നെ ഇന്ത്യ സഖ്യത്തിലേക്ക് ചാടി വരാൻ തന്നെ കാരണം ചിരാഗ് പാസ്വാൻ പറഞ്ഞു ഞങ്ങൾ BJPന് എല്ലാ സ്ഥാനാർത്ഥികളും ജയിപ്പിക്കും, നിങ്ങളെല്ലാവരും തോൽപ്പിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അതോടുകൂടി പണി കിട്ടുമല്ലോ.
ഉം.
അതുകൊണ്ടാണ് ചാടി ഇങ്ങോട്ട് വന്നത്. പിന്നെ ഒരു ഉറപ്പ് കിട്ടിയതുകൊണ്ടാണ് തിരിച്ചു പോയത്.
ഇങ്ങോട്ട് വന്നു. ഉം. ഉം.
അപ്പോൾ ഏതായാലും ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അവിടൊപ്പം കേട്ടിരിക്കുന്നത് വെച്ചാൽ ഈ ലാലു പ്രസാദ് ഉടായ്പാണെങ്കിലും ചെറുക്കൻ അത്യാവശ്യം പണ്ടത്തെ ലാലിനെ പോലെ, ലാലു പ്രസാദിനെ പോലെ എമേർജ് ചെയ്ത് വരുന്നു.
ഉം. തേജസ്വി. ഉം. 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 ഉം.
അപ്പോൾ ഈ JDUയിലുള്ള തന്നെ മുസ്ലിം വോട്ടുകൾ ഉണ്ടായി JD, നിങ്ങൾ വിശ്വസിക്കില്ല.
ഉം.
ഇപ്പം എൻ്റെ ഡൽഹിയിൽ എൻ്റെ റൂംമേറ്റ് ആയിരുന്ന ഒരു പയ്യനുണ്ട്, ഒരു ഷെയ്ഖ്.
ഉം. ഉം. ഉം.
അപ്പം ഇവൻ JDUവിനാ വോട്ട് ചെയ്യും. അപ്പം ഞാൻ ചോദിച്ചേ, അന്ന് ഗുജറാത്ത് കലാപമൊക്കെയാണ്, നമ്മളൊക്കെ ഭയങ്കര ആൻറ്റി മോഡി നടക്കുന്ന സമയമാണ്.
ഉം.
അപ്പം നമ്മളിടെ നിങ്ങൾ എന്താണ് BJPക്ക് NDAക്ക് വോട്ട് ചെയ്യും? അവിടെ നക്സലുകാരെ കൊണ്ട് വലിയ ശല്യമാണ്, അതൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ നിതീഷ് അധികാരത്തിൽ വരണം.
ഓ.
ഇത് ആളുകൾ വിശ്വസിക്കില്ല. അത് നമ്മൾ ഈ ഉത്തരേന്ത്യയിലെ ഉൾനാട്ടുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതേ അല്ല അവിടെ.
ഉം. അല്ല. ഉം. ഉം.
അതാണ് ഒരു വലിയൊരു കാര്യം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ വിഭാഗത്തിലെല്ലാം തന്നെ ഇപ്പം ഇദ്ദേഹം വീക്കാകുമ്പോൾ അതിൽ മുസ്ലിങ്ങൾ BJPയിലേക്ക് പോകാൻ സാധ്യത കുറവാണ്.
ഉം. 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 ഉം.
കാരണം അത് പല സ്റ്റിഗ്മ അറ്റാച്ച്ഡ് ആണ്.
ഉം.
അത് പതുക്കെ പതുക്കെ BJPക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം മോഡീനെ മോഡീൻ്റെ ഡെവലപ്മെൻറ്റിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ചില ആളുകൾ നമ്മളെ വിമർശിക്കും, നമ്മളവർക്ക് ഫ്രാക്ചറാന്ന് പറയുമ്പോൾ അവർ പറയും എങ്കിലും മോഡിയല്ലേ, അയാളല്ലേ ഗുജറാത്തിലെ ആളുകൾ ചുട്ടു എന്നാണ് പറയും.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഈ മോദിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കിത് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള, വാരാണസിയിൽ മോദിയും അജയ് റായും തമ്മിലാണ് മത്സരം.
അത് മോഡി അവിടെ മുമ്പ് ബ്രാഹ്മണസ് തോൽപ്പിക്കണം വിചാരിച്ചിട്ട് തോറ്റില്ല. പിന്നല്ലേ അരവിന്ദ് കെജ്രിവാൾ ഓപ്പോസിറ്റ് മത്സരിച്ചു, ബ്രാഹ്മണസ് തോൽപ്പിക്കണമെന്ന് പ്ലാൻ ചെയ്തു, ഒന്നും തോറ്റില്ല.
ഉം. ഉം.
അല്ല, മോഡി എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ ഒരു കാലത്ത് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, അത് കഴിഞ്ഞാൽ അടുത്തൊരു ഐക്കൺ എന്ന് പറയുന്നത് മോഡിയാണ്.
ഉം. ഉം. ഉം.
നിങ്ങൾ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ.
ഇല്ലെങ്കിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.